രണ്ടുപേരുടെയും സമ്മതമില്ലാതെ ഒരു കാരണവശാലും ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടാൻ സാധ്യമല്ല. അല്ലെങ്കിൽ പുരുഷന്റെ ബലാത്കാരമായിരിക്കണം, അതിൻ്റെ പേരാണ് ബലാത്സംഗം. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. രാഹുലിനെതിരെ നടക്കുന്ന ഈ ആസൂത്രിത നീക്കം എന്തിനു വേണ്ടിയിട്ടാണ്? അടുത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു, അതിനു മുമ്പ് അദ്ദേഹത്തെ പൂർണ്ണമായും ഒഴിവാക്കണം എന്നാണോ മറ്റുള്ളവരുടെ ആഗ്രഹം? രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താങ്കളുടെ പാളയത്തിൽ തന്നെയാണ് ശത്രു, താങ്കളുടെ പിന്നെ പരിസരങ്ങളിൽ തന്നെയാണ് ശത്രു, താങ്കളുടെ കൂടെ തന്നെയാണ് ശത്രു. അപ്പോൾ താങ്കളെ ഒതുക്കാൻ വേണ്ടി താങ്കളുടെ കൂടെയുള്ള, താങ്കളുടെ പാളയത്തിലുള്ള മിത്രങ്ങൾ താങ്കളെ അതിനെ മറ്റുള്ളവരും കൂടി ചേർന്ന് ഇതിൽ ഒരു പ്രേരിതമായില്ലേ എന്നൊരു സംശയം. ഇതിലൊരു പ്രേരിതമായില്ലേ, മറ്റുള്ളവരും കൂടി ചേർന്ന് ഇതിലൊരു പ്രേരിതമായില്ലേ? കാരണം ഈ ഓഡിയോ ക്ലിപ്പുകളും മറ്റു കാര്യങ്ങളും കേൾക്കുമ്പോൾ ഇതാണ് തോന്നുന്നത്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. കേരളത്തിൽ ഇന്ന് വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു സ്ത്രീ തൻ്റെ ഇഷ്ടപ്രകാരം അദ്ദേഹത്തിനോടൊപ്പം പോകുന്നു. ഇനി അദ്ദേഹം നിർബന്ധിച്ചെന്നിരിക്കട്ടെ, ഒരു വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ ആണെങ്കിൽ എങ്ങനെയാണ് മറ്റൊരു പുരുഷൻ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകുമ്പോൾ? കാരണം ഇതൊരു ആദ്യത്തെ സംഭവമല്ല, ഇതൊരു രണ്ട് രണ്ടാമത്തെ സംഭവമല്ല, മൂന്നാമത്തെ സംഭവമല്ല. ലക്ഷക്കണക്കിന് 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 ഈ സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് മുഴുവനും നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും, മാത്രമല്ല ഒരു പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഒരു ചതിയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കതിനെതിരെ ശബ്ദിക്കാം, ഇല്ലേ? എനിക്ക് സാധ്യമല്ല, വിവാഹം കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഈ വിഷയം അവസാനിച്ചു. അപ്പോൾ നിങ്ങളുടെ സമ്മതപ്രകാരം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതപ്രകാരം കഴിഞ്ഞു പോയ ഈ ഈ ഒരു ഒരു പ്രശ്നത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് ഈ ഒരു ഈ സാഹചര്യത്തിൽ, അതായത് ഒരു ഇലക്ഷൻ്റെ ടൈം അടുക്കുന്ന സാഹചര്യം ആകുമ്പോൾ കേരളത്തിൽ ഒരു പെണ്ണിൻ്റെ വിഷയം കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരു ഒരു സ്വർണത്തിൻ്റെ വിഷയം കൊണ്ടുവരും, അല്ലെങ്കിൽ കുറേ പണത്തിൻ്റെ വിഷയം കൊണ്ടുവരും. ഇത് മറ്റ് പരിപാടികളെല്ലാം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ആസൂത്രിത പദ്ധതിയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊണ്ടുവന്ന ഈ പരിപാടി എന്താണ്? ആ പെൺകുട്ടിയുടെ ഓഡിയോ സന്ദേശമൊക്കെ വളരെ മോശമാണ് കേട്ടാൽ. കാരണം ഒരിക്കലും നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കുന്നത്. അത് ശരിയാണ്. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ രാഹുലിനെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായും അവരെ വീട്ടുകാരുമായി ആലോചിച്ച് വേണ്ട അതിനുള്ള സത്യസന്ധമായ കാര്യമാണെങ്കിൽ, ആ കാരണം ഒരു പെൺകുട്ടി വന്ന് പൊതുസമൂഹത്തിനോട് ഇങ്ങനെ ഒരു അഭിപ്രായം പറയണമെങ്കിൽ അപ്പോൾ ചോദിക്കാം ഇത് സത്യമാണോ എന്ന്. സത്യമല്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തെന്നാൽ നമ്മുടെ വളരെ പ്രിയപ്പെട്ട മതോ ജാതിയോ വിഷയമൊന്നും നോക്കേണ്ട കാര്യമില്ല, രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ പ്രേരിതമായി ഒരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷം വരെയും അത് വേട്ടയാടിയ ഒരു വിഷയമുണ്ടായിരുന്നു. നമ്മുടെ പ്രിയ നായിക സരിത ആരുടെയൊക്കെ മുമ്പിൽ, ഏതെല്ലാം കോടതികളിൽ, ഏതെല്ലാം രഹസ്യാന്വേഷണങ്ങളിൽ, എല്ലായിടത്തും അദ്ദേഹത്തിനെതിരെ പിന്നെ മൊഴി നൽകി.
രാഷ്ട്രീയമാണ്, നമുക്കറിയാം. നാളെ എനിക്കെതിരെയും വിവാദങ്ങൾ ഉണ്ടാവാം. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാത്തിനും നമുക്ക് മറുപടി കൊടുക്കേണ്ട കാര്യവും ഇല്ല. പക്ഷേ ഇതങ്ങനെയല്ല. കഴിഞ്ഞ ദിവസം ആ വ്യക്തി ആരാണെന്ന് പറയുന്നില്ല, ക്വസ്റ്റ്യൻ മാർക്കാണ് അല്ലേ? പക്ഷേ അവിടെ കുറച്ച് ദിവസം കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്ക് അത് ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ പോകുന്നു. അപ്പോൾ അതിനോടൊക്കെ ഒരു മൗനം പാലിച്ച് ആ വ്യക്തി ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് ശരി എന്നൊരു തോന്നലാണ് സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് എത്തുക. അപ്പോൾ അതല്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്നെക്കുറിച്ച് കുറേയേറെ ആരോപണങ്ങൾ വന്നോട്ടെ, ചിലപ്പോൾ അത് ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. പക്ഷേ അത് നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ എന്താ വിചാരിക്കുക, അത് ശരിയാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അത് മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളുള്ള വലിയ പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. അപ്പം ആ പെൺകുട്ടികൾക്ക് നാളെ ഒരിക്കൽ ഇതുപോലൊരു ഇഷ്യൂ വന്നേക്കാം. അപ്പം സ്വാഭാവികമായിട്ടും ആദ്യം അങ്ങനെ ഒരു ഇഷ്യൂ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ ഒരാൾ ആരോപിക്കും.
പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, ഇത്തരം പ്രശ്നങ്ങളിൽ, അതായത് ഈ സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന വിഷയങ്ങളിൽ കുടുങ്ങിയാൽ നിങ്ങളുടെ ഭാവി എന്തായിരിക്കും? ഇപ്പോൾ ഇത് രാഹുലിനെതിരെ നടത്തുന്ന ഒരു ഒരു ആസൂത്രിതമാണെന്ന് നൂറ് ശതമാനവും പറയാം. എന്തെന്നാൽ എന്തുകൊണ്ട് ഈ സ്ത്രീ നിയമപരമായി ഇദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കാൻ പോകുന്നില്ല? കേസ് കൊടുക്കണം, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. നിർബന്ധമായും അദ്ദേഹത്തിനെതിരെ ഒരു കേസ് കൊടുത്ത് അദ്ദേഹത്തിനെ അകത്താക്കണം. ഇപ്പോൾ പിന്നെ ഒരു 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 രസകരമായ കാര്യം, കാലത്തെ ഇന്ന് രാവിലെ ഒരു ന്യൂ ഒരു ഒരു പോസ്റ്റ് കണ്ടു, യൂട്യൂബിനകത്തൊരു പോസ്റ്റ് കണ്ടു. കണ്ടത് അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടി കടിപിടി. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതെന്തോ ഭയങ്കര ഒരു സംഭവമായിട്ടാണ് മറ്റുള്ള ടീമുകൾ ഇരിക്കുന്നത്. കാരണം ഒരു എങ്ങനെയെങ്കിലും ഒരു സ്ഥാനം കിട്ടണമല്ലോ. അപ്പോൾ ഒരുത്തൻ ഒഴിവായാൽ ആ സ്ഥാനത്തേക്ക് ഉടനെ അടുത്ത ആളിനെ പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കയറിയാലോ ഇതിനു വേണ്ടി ഒരു തള്ളിക്കയറ്റം. ഒന്നും സംഭവിക്കില്ല, കുറച്ച് ദിവസം അവിടെ അങ്ങനെ നിന്നോട്ടെ. ഒരു ഒരുത്തൻ ഒരു ആരോപണ വിധേയനായി എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് ഇല്ല എന്ന് തെളിയിക്കേണ്ട ചുമതല അദ്ദേഹത്തിനുള്ളതല്ലേ. അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരട്ടെ. ഉടനെ ഈ അധ്യക്ഷ സ്ഥാനം, പിന്നെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ചത് മറ്റൊന്നും കൊണ്ടല്ല, പാർട്ടി ആവശ്യപ്പെട്ടിട്ടാണ്. അപ്പോൾ തീർച്ചയായും അദ്ദേഹം അത് ചെയ്യേണ്ട പിന്നെ അത്യാവശ്യമാണ്. പിന്നെ എം എൽ എ സ്ഥാനം അത് തൽക്കാലത്തേക്ക് അതവിടെ നിൽക്കട്ടെ. കാരണം ഇതിലും വലിയ പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു. ആരും എം എൽ എ സ്ഥാനം ഒന്നും രാജിവെച്ചിട്ട് പോയില്ല, നേരിട്ടു, അവർ നേരിട്ടു. അപ്പൊ അതുപോലെ ഇതും നേരിടാം. കാരണം ഇവിടെയാണല്ലോ ഈ ഈ അധ്യക്ഷ സ്ഥാനത്താണല്ലോ ഈ പ്രശ്നങ്ങൾ വന്നത്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്ന പ്രസിഡന്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു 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 വ്യക്തി ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അവർ ഗ്രൂപ്പിൽ പ്രതികരിച്ചതാണ്. ആ വോയിസ് ക്ലിപ്പ് എടുത്ത് ചാനലുകളിൽ കൊടുത്തു. അവർ ചാനലിൽ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് ശരിയാണ്. ആരോപണ വിധേയനായ അദ്ദേഹം എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? തീർച്ചയാണ് അദ്ദേഹം പ്രതികരിക്കണം. പ്രതികരിച്ചു ഇന്നലെ. അദ്ദേഹം ചോദിച്ചത്, ഞാൻ രാജിവെച്ചു എന്ന് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? ഞാൻ രാജിവെച്ചോ? നിങ്ങളോട് ആരാണാ പറഞ്ഞത്? അപ്പോൾ ഇതിൽ ഒരു കാര്യം ആ വോയിസ് ക്ലിപ്പിൽ അല്ലെങ്കിൽ ആ വ്യക്തി ആ പിന്നെ ആ മേഡം വന്ന് ഈ ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ആരാണ് ഈ ഇതിനെ ഇത്രയും ഈ പെൺകുട്ടിയെ കൊണ്ട് ഇത്രയധികം പ്രേരി പ്രേരിപ്പിച്ചത്? ഈ പെൺകുട്ടിയും അദ്ദേഹം രാഹുലും കൂടെ സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത് നമുക്ക് നമ്മളിങ്ങനെ പറയുന്നേണ്ട കാര്യമില്ല. എല്ലാ ന്യൂസ് ചാനലുകളിലും അത് വന്നു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇതൊരു ആസൂത്രിതമാണ്. തീർച്ചയായും ഇതൊരു ആസൂത്രിതമാണ്. അദ്ദേഹത്തെ കൊടുക്കുക, രാഷ്ട്രീയമായി പിന്നെ സാംസ്കാരികമായി അദ്ദേഹത്തെ കുടുക്കി ഈ പദവിയിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്യുക. കാരണം ആർക്കുമെതിരെ അദ്ദേഹം പിന്നെ മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിത്വമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണോ ഇതിൽ വളരെ പെട്ടെന്ന് എടുത്തു ചാടി ഈ മറ്റുള്ളവർ എന്തിനാണ് ഇതിൻ്റെ പിറകെ ഓടുന്നത്? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ പെൺകുട്ടിയെ നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനം ഉപയോഗിച്ച് അദ്ദേഹത്തെ നേരിടാം. അദ്ദേഹം രാജ്യത്തെ നിയമത്തിന് അതീതനല്ലല്ലോ. തീർച്ചയായും അദ്ദേഹത്തെ നേരിടാം. എന്തുകൊണ്ട് പറ്റുന്നില്ല? ഈ പെൺകുട്ടി എന്തുകൊണ്ടൊരു ഒരു ട്രാൻസ്ജെൻഡർ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിന്നെ വന്ന് സംസാരിക്കുന്നത്? ഈ ഇതിനൊക്കെ ശരിക്കും എന്താ പറയേണ്ടത്? ഏ എന്താ പറയേണ്ടത്? ബലാത്സംഗം ചെയ്യുമെന്ന് ഓടി അപ്പൊ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ ഉടനെ എല്ലാം കൂടി ചാടി ഇറങ്ങിക്കൊള്ളണം. സ്വാഭാവികമായിട്ടും ഒരു മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ നിന്നെ അവിടെ നിന്ന് വിരട്ടി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതൊക്കെ സ്വാഭാവികം. അവർ ഞെട്ടിപ്പോയി, വിറച്ചുപോയി. ഇതൊക്കെ ഇതൊക്കെ ഈ ഇങ്ങനെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ആ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അത് സ്വാഭാവികമാണല്ലോ. എന്തെങ്കിലും ഒരു വിഷയം ആരുടെയെങ്കിലും എതിരെ പുറത്തു വരുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. ഒരു നിസ്സാര പ്രശ്നവും മതി. ഓ ഒരു നിസ്സാര പ്രശ്നം മതി, അതിനെ വലിയ വീർപ്പിച്ച് വലുതാക്കി കൊണ്ടുവന്ന് പൊതുസമൂഹത്തിൽ പറയാൻ ഇതൊരു വലിയ വിഷയമാക്കി കൊണ്ടുവരാൻ ഒരു ഒരാളിനെതിരെ ഒരു ചെറിയ വിഷയം പുറത്തു വന്നാൽ മതി, പിന്നെ എല്ലാം വന്നോളും. എന്നെ അങ്ങനെ പറഞ്ഞു, എന്നെ ഇങ്ങനെ പറഞ്ഞു, എന്നെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. തീർച്ചയായും ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തൻ മാങ്കൂട്ടം തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. അല്ലെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നിയമപരമായി ഈ പെൺകുട്ടിയുമായിട്ടുള്ള ഈ വിഷയം നടന്നിട്ടുണ്ട് എങ്കിൽ പ്രേരിപ്പിച്ച് ഇതിൽ ബന്ധപ്പെട്ടെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. പിന്നെ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടി എന്തുകൊണ്ട് നിയമപരമായിട്ട് പോകുന്നില്ല? ഇതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമെന്ന് നൂറ് ശതമാനവും വിശ്വസിക്കാം. അദ്ദേഹത്തിൻ്റെ ആ, പാർട്ടിയിലുള്ള പാർട്ടിയിലുള്ള ആൾക്കാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കണ്ടേ? തീർച്ചയായിട്ടും നമുക്കത് കേൾക്കണം. എന്തെന്നാൽ വളരെ ഗുരുതരമായ ആരോപണമാണ് ഈ പിന്നെ രാഹുലിനെതിരെ വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അവരുടെ ഗ്രൂപ്പിൽ തന്നെ സംസാരിച്ച ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കേണ്ട ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് കേൾക്കാം.
അതിലൊരു പ്രതികരണം നമുക്ക് കാണാം. യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ സ്നേഹയുടെ പ്രതികരണമാണ്, കേൾക്കാം.
സമയം പത്തിരുപതായി. ഇതുവരെയും ഞാൻ ഈ ഗ്രൂപ്പിൽ നോക്കി ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊരു സാ ഒരു ചർച്ച അല്ലെങ്കിൽ സംസാരിക്കുമെന്നൊക്കെ വിചാരിച്ചു. ഇത് വ്യക്തിപരമായിട്ടൊരു കാര്യമായിരുന്നെങ്കിൽ ഒരു പക്ഷേ എല്ലാവർക്കും വ്യക്തിപരമായ പല പല കാര്യങ്ങളുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിൽ ഒരു പക്ഷേ
ഈ വിഷയം പ്രതികരിക്കുന്നത് മറ്റാരുമല്ല, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് സ്നേഹ. അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. തീർച്ചയായും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ള നിലയിൽ, ഒരു അച്ചടക്ക പ്രവർത്തക എന്നുള്ള നിലയിൽ അവർക്കും അവരും ഈ സമൂഹത്തിൻ്റെ ഒരു പൗര പൗരനാണ്. തീർച്ചയായും ഇങ്ങനെ ഒരു അനീതി നടക്കുമ്പോൾ, ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ അതിനെതിരെ പിന്നെ ശബ്ദമുയർത്തുന്നത് ഒരു തെറ്റല്ല. ആർക്ക് വേണമെങ്കിലും പറയാം. പക്ഷേ എന്ന് കരുതി ഒരേ ഒറ്റ നിന്ന നിപ്പിൽ തന്നെ കുറ്റക്കാരനെന്ന് നിരൂപിക്കാൻ പാടില്ല. അതിനിവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. രാഹുൽ പറഞ്ഞു കഴിഞ്ഞു, നിയമ സംവിധാനങ്ങളുണ്ട്, നിയമപരമായിട്ട് അതിനെ നേരിടാം. അതല്ലേ അതിൻ്റെ ശരി. അല്ലാതെ ഒറ്റയടിക്ക് ഒരാളിനെ പിന്നെ ഒരു കുറ്റക്കാരനാണെന്ന് മുദ്ര കുത്തേണ്ട ആവശ്യമില്ല.
ഇതിനകത്തൊരു ചർച്ചയാക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇത് വ്യക്തിപരമായ ഒരു കാര്യമല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിനാൽ വ്യക്തിപരമായി ഞാൻ പറയുന്ന അഭിപ്രായമാണിത് കേട്ടോ. സംസ്ഥാന കമ്മിറ്റിയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂർ കൊണ്ട് നമ്മളൊരു വാർത്ത എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അതിൻ്റെ ഉള്ളടക്കം പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഒരുപാട് യുവജന സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഒരു പെണ്ണ് വന്നിട്ട് ഒരു യുവ നേതാവിനെ കുറിച്ച് പരാതി പറയുക. ആ യുവ നേതാവിനെ കുറിച്ചുള്ള പരാതി മറ്റുള്ള നേതാക്കളോട് പറഞ്ഞു, എന്നിട്ടും പരിഹാരം ഉണ്ടായില്ല. അയാൾ പിന്നീട് വലിയ വലിയ പോസ്റ്റുകളിലേക്ക് എത്തി. അപ്പോഴത്തേക്ക് ഒരു പത്രമാധ്യമ ചോദി മാധ്യമക്കാരൻ ചോദിക്കുകയാണ്, അത് രാഹുൽ മാങ്കൂട്ടമാണോ? നോ കമന്റ്സ് എന്നാണ് അവളുടെ ഉത്തരം. അല്ലെ, ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എന്നതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ വ്യക്തിയുടെ പേര് ഇങ്ങനൊരു ആരോപണവുമായി ബന്ധപ്പെട്ട് വലിച്ചിഴച്ചത് ആര്? ആ പത്രക്കാരനെ എത്രയോ നേതാക്കളുടെ പേര് പറയാം. കൃത്യമായിട്ട് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രണ്ട്, ഈ വ്യക്തി, ഈ പരാതിക്കാരിയായ വ്യക്തി പെൺകുട്ടി, അവര് യുവ നേതാവിന്റെ പേര് പറയുന്നില്ല. എന്നാൽ പത്രങ്ങളിൽ അല്ല പത്രം സോറി ചാനലുകളിലെല്ലാം ഇപ്പം രാഹുൽ മാങ്കൂട്ടമാണ് ഈ ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഈ സാധനം പൊക്കോണ്ടിരിക്കുന്നത്.
പിന്നെ പത്ത് മണിയൊക്കെ ആയപ്പോൾ പാലക്കാട് ഇപ്പൊ ബി ജെ പിയുടെ ഒരു പ്രതിഷേധം നടന്നു. അതിനകത്ത് പറയുന്നത് സ്ത്രീകൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ടാണ് ജീവിക്കണം, അതുകൊണ്ട് പെണ്ണുപിടിയനായ, ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുകയാണ്, നമ്മുടെ ഒരു ഗ്രൂപ്പായാണ്, പെണ്ണുപിടിയനായിട്ടുള്ള ഒരു എം എൽ എ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പ്രതിഷേധം നടത്തിയത്.
രാജേഷ് നൽകിയ കേസിൽ ഞാൻ ഡൽഹി കോടതിയിൽ ഹാജരാവുന്ന ഒരു അഭിഭാഷകയാണ്. സോ ഇത്തരത്തിലൊരു കത്തും വിവാദങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ചില സ്പോൺസേർഡ് നാടകങ്ങൾ വരും എന്ന് അറിയില്ലാത്തൊരു സമൂഹമല്ല നമുക്കുള്ളത്. അത്തരത്തിൽ പരാതിക്കാരിക്ക് ഒരു സീരിയസ് ആയ സ്ട്രിഞ്ചന്റ് ആയ പരാതി ഉണ്ടായിരുന്നെങ്കിൽ ആ പരാതി ബോധിപ്പിക്കേണ്ട തരത്തിൽ പോലീസ് കംപ്ലൈന്റ് ആയിട്ടും അല്ലാതെയും രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തിയൊന്നുമല്ല പരാതിക്കാരി.
ഈ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയായ സ്നേഹ പറയുന്ന ചില കാര്യങ്ങൾ തീർത്തും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതായത് ഈ പെൺകുട്ടിയെ കൊണ്ട് ഈ ഈ ഇത്തരത്തിലൊരു ഒരു ആരോപണം ഉന്നയിപ്പിക്കാൻ, ഇത് ഇന്ന് നടന്നതാണോ ഇന്നലെ നടന്നതാണോ അതോ ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്നതാണോ? ഇത് ഈ സംഭവം നടന്നത് എന്നാണ്? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാൻ ഇവർ ഒരു ആരാണ് നിർബന്ധിപ്പിക്കുന്നത്? അതാണല്ലോ ചോദ്യം. രാഹുലാണോ രാഹുലാണെന്നോ ഏതോ പിന്നെ ടി വിക്കാർ അതല്ലെങ്കിൽ ചാനലുകാർ ചോദിക്കുന്നു, എടുത്ത് ചോദിക്കുകയാണ് ആ പെൺകുട്ടി എടുത്ത്. നോ കമന്റ്സ് എന്നും പെൺകുട്ടി പറയുന്നു. അപ്പോൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരേണ്ടത് മറ്റാരുടെയൊക്കെയോ ആവശ്യങ്ങളാണ്. അതായത് ഇദ്ദേഹത്തെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക. ഇത്തരത്തിലൊരു സ്ത്രീ ആരോപണം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ തൻ്റെ ഭാവി ജീവിതം, ഭാവി രാഷ്ട്രീയം ഏത് തരത്തിലാവുമെന്ന് മറ്റുള്ള എല്ലാവർക്കും അറിയാം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം തൊട്ടേ പറഞ്ഞു, ശത്രു നിങ്ങളുടെ പാളയത്തിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ഇതുപോലുള്ള വിഷയങ്ങളിൽ വീഴും, അല്ലെങ്കിൽ വീഴ്ത്തും. പിന്നെ യുവ നേതാക്കളോട് പറയുന്നത്, സമൂ സഹപ്രവർത്തകരായ സ്ത്രീകളോട് ഈ രീതിയിൽ പെരുമാറിയാൽ നിങ്ങളുടെയും സ്ഥിതി ഇത് തന്നെയാണ്, നിങ്ങളുടെയും ഗതി ഇത് തന്നെയാണ്. നാളെ ഒരു ചാനലിലോ പത്രത്തിലോ നിങ്ങളുടെ പേരും വന്നേക്കാം, നിങ്ങളുടെ ഫോട്ടോയും വന്നേക്കാം, നിങ്ങളും ഒരു ആരോപണ വിധേയനാവും. അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി ജീവിതം അവതാളത്തിലാവും. അടുത്തൊരു വിഷയവുമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സോ അപ്പം പരാതിക്കാരി ഇങ്ങനെ മുഖം മറച്ച് ആൾ ആരാണെന്ന് പോയിന്റ് ഔട്ട് ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് സ്ത്രീ സമൂഹത്തിന് ചേരുന്ന ഒരു കാര്യമാണോ എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെയല്ല പരാതികൾ ജനിപ്പിക്കേണ്ടത്. പരാതികൾ വ്യക്തമായും കൃത്യമായും ആർക്കെതിരെയാണ് ഉന്നയിക്കേണ്ടിയിരുന്നത്, അത് ഒരു ഡിലേ ഇല്ലാതെ. സി ഇതിനകത്തൊരു വലിയ ഡിലേ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഇത്തരം ഒരു വെളിപ്പെടുത്തൽ നേരത്തെ നടത്താതിരുന്നത്? അത്തരമൊരു വെളിപ്പെടുത്തൽ അവർക്ക് നടത്തേണ്ടിയിരുന്നെങ്കിൽ അവർ വ്യക്തമായിട്ട് പോലീസ് കംപ്ലൈന്റ് റേസ് ചെയ്യുക. പോലീസ് കംപ്ലൈന്റ് റേസ് സി ഒരു മനുഷ്യന്റെ ആരെ whoever it might be, whoever it might be, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിനെതിരെ, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ലൈഫിനെതിരെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാഹച പിന്നെ ഹിസ്റ്ററിക്കെതിരെ ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഹാർഡ് ഏൺഡ് റെപ്യൂട്ടേഷൻ ഉണ്ട്. അതിനെതിരെയൊക്കെ ഒരു പരാതി ഉന്നയിച്ച ഒരു സ്ത്രീ വരുമ്പോൾ സ്ത്രീകളുടെ അന്തസ്സും മാന്യതയും സഭ്യതയും ഹനിക്കുന്ന രീതിയിലൊരു പരാതിയാകരുത് അത്. അവര് ഡെഫിനറ്റ് ആയിട്ടും അവർക്കുള്ള കോൺക്രീറ്റ് ആയ പരാതി എന്ത് എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് ആ വ്യക്തിയുടെ പേരടക്കം വെച്ച് ആ പരാതി ഉന്നയിക്കുകയും പരാതി ഉന്നയിച്ചതിന് ശേഷം ഇത്തരം ആരോപണങ്ങളാവാം. അല്ലാതെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾക്ക് പിന്നാലെ പോകേണ്ട ഒരു സമയമല്ല രാഷ്ട്രീയ കേരളത്തിലുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സപ്പോർട്ടീവ് ആയിട്ടുള്ള മെറ്റീരിയൽ എവിഡൻസസ് വരണ്ടേ? ഒരു പോലീസ് കംപ്ലൈന്റ് വരണ്ടേ? എനിക്ക് ഇന്ന് രാവിലെ തോന്നിയാണ് ഓൾ ഓഫ് എ സഡൻ ഒരാൾക്കെതിരെ ഒരു പരാതി ഉന്നയിച്ചേക്കാം, അവർ ഇതുവരെ തിരുത്തിയിട്ടില്ല, ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ ഒരു പരാതി ഉന്നയിച്ചേക്കാം എന്ന് ഞാൻ തോന്നുന്നു. രാവിലെ morning all of a fine sunny morning ഞാൻ വന്നു വരുന്നു, പരാതി ഉന്നയിക്കുന്നു. അങ്ങനെ ആകരുത് സ്ത്രീകൾ ജനിപ്പിക്കുന്ന പരാതികൾ. It must be cogent, it must be substantiated by other evidences, it must have a valid reasoning before the law. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ, ഒരു യുവ നേതാവിനെതിരെ എന്തും പറഞ്ഞിട്ട് പോകുന്ന സാഹചര്യം കേരളത്തിൽ സ്ത്രീകൾ ഉണ്ടാക്കുന്നത് അതിദയനീയമാണ്. അത് മറ്റുള്ളവരുടെ റൈറ്റിനെ കൂടെ ബാധിക്കുകയാണ്. നാളെ മറ്റൊരാൾക്കൊരു പരാതി ഉന്നയിക്കാനുള്ള സാഹചര്യം നശിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. These all kinds of statements can be turned as ഒരു ഒരു എന്നാ പറയുക, ഇതിനൊരു സബ്സ്റ്റാൻഷ്യേറ്റീവ് ആയിട്ട് എന്താണ് ഇതിനകത്തുള്ളത്? ഞാനൊരു വുമൺ ലോയറാണ്, വുമൺസിന്റെ റൈറ്റ്സിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ലോയറാണ്. What is the substance behind the allegation? അത് അറിയണ്ടേ? അത് പറയാനുള്ള ബാധ്യത അവർക്കില്ലേ? സമൂഹത്തിൽ ഇത്തരം പരാതികൾ ഉന്നയിക്കുമ്പോൾ ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന മാധ്യമങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. See, this is a politically sensitive time. നമ്മൾ
ഇതിനു മുൻപ് പല സ്ത്രീകളും രാഹുലിന്റെ വിഷയവുമായിട്ട് മുൻപോട്ട് പേര് പറയാതെ വന്ന ആ സമയത്ത് പോലും ഇയാൾക്ക് ഇയാളിലൂടെ ദുരനുഭവം ഉണ്ടായിട്ടുള്ള പല സ്ത്രീകളുടെ അനുഭവങ്ങൾ അറിയാമായിരുന്നിട്ടും ഞാനടക്കമുള്ള മനുഷ്യര് മിണ്ടാതിരുന്നത് ആ ഇരകളെ ഓർത്ത് മാത്രമാണ്. ഇയാൾ ശരിക്കും ഒരു കോഴിത്തൂവല് എന്റെ ചാറ്റ് ബോക്സിലേക്ക് ഇട്ട് തന്നതാണ്. പക്ഷെ ഞാൻ അതിനെ ഒരു രീതിയിലും എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമെടുക്കാത്തത് കൊണ്ട് അയാൾ അവസാനം അയച്ച മെസ്സേജ് അവിടെ അനാഥമായി പോവുകയാണ് ചെയ്തത്. എന്റെ എല്ലാ ആൺ സുഹൃത്തുക്കളുടെയും ചിത്രങ്ങൾ എടുത്ത് അങ്ങേയറ്റം അശ്ലീലം പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ കൂട്ടം. ഞാൻ ഇതിനെ അതിജീവിക്കും. ഞാൻ ഈ ഒരു കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് വരുമ്പോൾ ഏറെ കിട്ടുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എനിക്കതിനെ അതിജീവിക്കാനുള്ള പ്രാപ്തിയുണ്ട്. പക്ഷെ എന്റെ ചുറ്റുമുള്ള മനുഷ്യർ അങ്ങനെയല്ല. എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് ബന്ധുക്കളുണ്ട്, എന്നെ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇത് വേദനയാണ്. അതിലൊക്കെ അപ്പുറത്തേക്ക് ഈ സുഹൃത്തുക്കളുടെ ഒക്കെ ചിത്രമെടുത്തിട്ട് ഈ വളരെ അശ്ലീലം പടച്ചു വിട്ടുകൊണ്ട് ഇത്തരം വാർത്തകൾ വരുമ്പോ അവർക്കൊക്കെ കുടുംബമില്ലേ? അവർക്കെല്ലാം നമ്മളെ പോലെ ഇതിനെ മറികടക്കാനുള്ള ത്രാണിയുണ്ടെന്ന് അഭിലാഷ് വിചാരിക്കുന്നുണ്ടോ?
ഹണി ഭാസ്കരൻ, താങ്കൾ താങ്കളുടെ അനുഭവം എഴുതിയതാണ്. അവിടെ രാഹുൽ മാങ്കൂട്ടം അപമര്യാദയായി ചാറ്റ് ചെയ്തു എന്നുള്ളതല്ല, സൗഹൃദപൂർവ്വം മര്യാദാപൂർവ്വം ചാറ്റ് ചെയ്തതിന് ശേഷം അതിനെ വേറൊരു തരത്തിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ ചിത്രീകരിച്ചു. അത് താങ്കൾ അറിയാനിടയായി എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞത്.